സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. സർവത്ര പരിപൂർണമാകിയ പരബ്രഹ്മം സർവദാ മമ ഹൃദി തെളിഞ്ഞു വിളങ്ങുവാൻ സർവാത്മാവായി സർവസാക്ഷിയും താനായി നിൽക്കും നിർവാണപദത്തിനായി കൊണ്ടിതാ വണങ്ങുന്നേ. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ലോകത്തിലെ മഹത്തായ രണ്ട് ഇതിഹാസങ്ങളാണ് മഹാഭാരതവും രാമായണവും. ഇതിൽ മഹാഭാരതം വളരെ സങ്കീർണമാണ്. രാമായണമാകട്ടെ വളരെ ഹൃദ്യവും സരളവുമായ ഒരു കുടുംബകാവ്യം. രാമായണം രചിച്ചത് വാൽമീകി മഹർഷി. അദ്ദേഹത്തെ ആദികവി എന്ന് പറഞ്ഞാണ് നമ്മൾ ആദരിക്കുന്നത്. അദ്ദേഹം രചിച്ച രാമായണം ആദികാവ്യം. ഒരു കാട്ടാളനെ മഹാമുനിയാക്കി വളർത്തിയ മഹദ്ഗ്രന്ഥമാണ് രാമായണം. രാമകഥ അറിയാത്തവരായിട്ട് ഭാരതത്തിൽ ആരും ഉണ്ടാവുകയില്ല. ഭക്തിപ്രസ്ഥാനം ഉടലെടുത്തതോടെ ഭാരതത്തിലെ പ്രാദേശിക ഭാഷകളിലെല്ലാം രാമായണം രചിക്കപ്പെട്ടു. മലയാളികൾക്ക് സുപരിചിതമായിരിക്കുന്നത് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ രാമായണം കിളിപ്പാട്ടാണ്. വാൽമീകി മഹർഷിയുടെ രാമായണത്തിൻ്റെ ചുവട് പിടിച്ച് വേദവ്യാസ വിരചിതമായിട്ടുള്ള അധ്യാത്മ രാമായണത്തിൻ്റെ ചുവട് പിടിച്ച് തുഞ്ചത്തെഴുത്തച്ഛൻ രചിച്ച ഒരു സ്വതന്ത്ര കൃതിയാണ് രാമായണം, അധ്യാത്മരാമായണം. രാമകഥ പറഞ്ഞു കേൾപ്പിക്കുക മാത്രമായിരുന്നില്ല ആചാര്യൻ്റെ ഉദ്ദേശം. എഴുത്തച്ഛൻ തന്നെ പാടിയിട്ടുണ്ട്, വേദസംഹിതമാം മുമ്പുള്ള ശ്രീരാമായണം ബോധഹീനന്മാർക്കറിയാവണ്ണം ചൊല്ലിയിടുന്നേ. രാമായണം വെറുതെ പാരായണം ചെയ്തതുകൊണ്ട് സഫലമാവുകയില്ല, നമ്മൾ സാഫല്യത്തിലെത്തുകയില്ല. രാമായണ തത്വം അറിയണം, രാമതത്വം അറിയണം, എന്നാലേ രാമായണ പാരായണം സാഫല്യത്തിലെത്തൂ. എന്താണ് രാമായണ പാരായണം കൊണ്ട്, രാമായണ പഠനം കൊണ്ട് ഉള്ള പ്രയോജനം? അതും തുഞ്ചത്താചാര്യൻ തന്നെ നമുക്ക് ശുദ്ധ മലയാളത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അധ്യാത്മപ്രദീപകം അത്യന്തം രഹസ്യം ഇതധ്യാത്മരാമായണം മൃത്യുശാസനപ്രോക്തം അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കും അസന്നിഗ്ധമി ജന്മം കൊണ്ടേ. അധ്യാത്മപ്രദീപകം, ആധ്യാത്മവിദ്യ, ആത്മവിദ്യയെ വെളിപ്പെടുത്തി തരുന്നതാണ് അധ്യാത്മരാമായണം. ആത്മവിദ്യ എന്ന് പറഞ്ഞാൽ പരാവിദ്യ, ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അറിവ്, അവനവനെക്കുറിച്ചുള്ള അറിവ്, ഈ പ്രപഞ്ചത്തിനെക്കുറിച്ചുള്ള അറിവ്, പരമാത്മാവിനെക്കുറിച്ചുള്ള അറിവ്. ഈ അറിവ് നേടിത്തരുന്നതാണ് അധ്യാത്മരാമായണത്തിലൂടെ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ് അധ്യാത്മ രാമായണത്തിൻ്റെ പഠനം. പഠനത്തിലൂടെ അധ്യാത്മപ്രദീപകം അത്യന്തം രഹസ്യം. ഇത് അത്യന്തം രഹസ്യമാണ് എന്ന് പറഞ്ഞാൽ ഇത് മറ്റാരോടും പറഞ്ഞു കൊടുക്കാൻ പാടില്ല എന്നല്ല അർത്ഥം. ഇത് നിഗൂഢമാണ്, ഇത് ഗോപ്യമായ രാജവിദ്യയാണ്. ഉപനിഷത്ത് തത്വമറിഞ്ഞ ബ്രഹ്മനിഷ്ഠനായിട്ടുള്ള ഉത്തമനായിട്ടുള്ള ഒരു ഗുരുവിൻ്റെ മുഖത്ത് നിന്നും ജിജ്ഞാസുവായിട്ടുള്ള ഒരു ശിഷ്യന് വെളിപ്പെട്ട് കിട്ടുന്ന ആത്മതത്വം, അതാണ് ഇതിലെ പ്രതിപാദ്യം. ഇവിടെ അധ്യാത്മരാമായണം നമുക്ക് ഉപദേശിച്ചു തരുന്നത് സാക്ഷാൽ ദക്ഷിണാമൂർത്തിയായ ശിവനാണ്, ജ്ഞാനമൂർത്തിയായ ശിവൻ. ഉമാമഹേശ്വര സംവാദമാണ് അധ്യാത്മരാമായണം. കൈലാസപർവ്വതത്തിലെ ശുദ്ധമായ സ്ഥലത്ത് രത്നസിംഹാസനത്തിൽ ധ്യാനനിഷ്ഠനായിരിക്കുന്ന പരമശിവനോട് സുന്ദരി ഹൈമവതി ഭക്തിയോടുകൂടി ചോദിക്കുന്നൊരു ചോദ്യത്തോടെയാണ് രാമായണം സമാരംഭിക്കുന്നത്. ദേവി ചോദിക്കും, സർവേശ്വര മഹേശ്വര പോറ്റി, അല്പമെങ്കിലും കാരുണ്യം എന്നോടുണ്ടെങ്കിൽ അങ്ങയുടെ ഉള്ളിൽ എന്നോട് കാരുണ്യമുണ്ടെങ്കിൽ അങ്ങെനിക്ക് രാമതത്വം ഉപദേശിച്ചു തരണം. ഈ ചോദ്യം കേട്ടപ്പോൾ പരമശിവൻ സംപ്രീതനായി. ചോദ്യത്തിനെയും ചോദ്യകർത്താവിനെയും അഭിനന്ദിച്ചുകൊണ്ട് ഭഗവാൻ സംസാരിച്ചു തുടങ്ങി. ധന്യേ വല്ലഭേ ഗിരികന്യേ പാർവതി ഭദ്രേ എന്നൊക്കെയാണ് സംബോധന ചെയ്യുന്നത്. ഇതുപോലൊരു ചോദ്യം എന്നോട് ആരും ഇതുവരെ ചോദിച്ചിട്ടില്ല. രാമതത്വം ഞാൻ ഇതുവരെ ആർക്കും പറഞ്ഞു കൊടുത്തിട്ടുമില്ല. പരമാത്മതത്വം അറിയണം എന്ന ഭവതിയുടെ ആഗ്രഹം എത്ര ശ്രേഷ്ഠമാണ്. ഞാൻ ഉപദേശിച്ചു തരുന്നുണ്ട് ആത്മതത്വം. ശ്രീ പരമേശ്വരൻ ശ്രീ പാർവതി ദേവിക്ക് പറഞ്ഞു കൊടുക്കുന്നു, മാനുഷനല്ല രാമൻ. ശ്രീരാമൻ എന്ന് പറയുന്നത് ഒരു മനുഷ്യനല്ല, പരബ്രഹ്മം, പരമാനന്ദമൂർത്തി, ജഗത്തിൻ്റെ ഉത്ഭവത്തിനും സ്ഥിതി പരിപാലനത്തിനും സംഹാരത്തിനും കാരണഭൂതനായിട്ടുള്ളയാൾ, സർവവ്യാപി, സർവശക്തൻ, സർവജ്ഞൻ, സർവജഗത്തിനും ആധാരമായിട്ടുള്ളവൻ, സർവത്തിനും ആശ്രയമായിട്ടുള്ള തത്വം, അതാണ് രാമൻ. ഞാൻ ഭവതിക്ക് ശ്രീരാമചന്ദ്രനും സീതാദേവിയും ഹനുമാൻ സ്വാമിയും തമ്മിലുള്ള ഒരു സംവാദം കേൾപ്പിച്ചു തരാം. ഇനി രംഗം കൈലാസപർവ്വതത്തിൽ നിന്നും അയോധ്യയിലേക്ക് മാറുകയാണ്. രാവണവധം കഴിഞ്ഞു, വിഭീഷണനെ രാജാവാക്കി, സീതാദേവിയെ അഗ്നി പരിശുദ്ധിയിൽ രാവണവധം കഴിഞ്ഞു, വിഭീഷണൻ രാജാവാക്കി. സീതയോടൊരുമിച്ച് ലക്ഷ്മണനോടൊരുമിച്ച് വിഭീഷണനും സുഗ്രീവനും വാനരപ്പടയും ഒരുമിച്ച് പുഷ്പക വിമാനത്തിൽ അയോധ്യയിൽ എത്തിച്ചേർന്നു ശ്രീരാമചന്ദ്രൻ. അവിടെ വെച്ച് പട്ടാഭിഷേകം കഴിഞ്ഞു. പട്ടാഭിഷേകത്തിൽ വന്നിട്ടുള്ള എല്ലാ വിശിഷ്ട അതിഥികളെയും സമാദരിച്ച് അവർക്ക് സമുചിതങ്ങളായിട്ടുള്ള എല്ലാ ഉപഹാരങ്ങളും കൊടുത്ത് അവരെല്ലാം സ്വസ്ഥാനത്തേക്ക് മടക്കി അയച്ചു. എല്ലാവരും മടങ്ങിപ്പോയി. പക്ഷേ ശ്രീരാമസ്വാമിയുടെ സമീപത്ത് നിന്നും സീതാദേവിയുടെ സമീപത്തു നിന്നും പോകാൻ ഹനുമാൻ സ്വാമിക്ക് മനസ്സ് വരുന്നില്ല. ശ്രീ ശ്രീരാമചന്ദ്രൻ മഹാപ്രഭുവിനെയും സീതാദേവിയെയും പരിചരിച്ചുകൊണ്ട് ആ കൊട്ടാരത്തിൽ തന്നെ, അയോധ്യയിൽ തന്നെ ഇരിക്കാനാണ് മാരുതിക്കിഷ്ടം.
ശ്രീരാമചന്ദ്രനും സീതാദേവിയും സിംഹാസനത്തിലിരിക്കുന്നു. ആ സമയത്ത് അർദ്ധനിമീലിതങ്ങളായ കണ്ണുകളോടെ, പാതി കൂമ്പിയ കണ്ണുകളോടെ, തൊഴുകയ്യോടെ ഹനുമാൻ സ്വാമി അടുത്ത് വന്ന് നിൽക്കും. വിനയാന്വിതനായി ഭക്തിസമേതനായി നിൽക്കുന്ന ഈ ഹനുമാനെ കണ്ടപ്പോൾ ശ്രീരാമചന്ദ്ര മഹാപ്രഭുവിൻ്റെ അകം കാരുണ്യം കൊണ്ട് നിറഞ്ഞു. സീതാദേവിയോട് പറയും, നോക്കൂ, കളങ്കമറ്റവനാണ് മാരുതി. അവൻ്റെ ഉള്ളിൽ ഞാനും ദേവിയും മാത്രമേ ഉള്ളൂ. അവനെപ്പോലെ ഭക്തി മറ്റാർക്കാണുള്ളത്? ദേവി, അവൻ ജ്ഞാനത്തിന് പാത്രമാണ്. നമ്മുടെ തത്വം ദേവി അവന് ഉപദേശിക്കൂ. ദേവി സംപ്രീതയായി. ഹനുമാനെ സംബോധന ചെയ്യുന്നത് തന്നെ നോക്കൂ. വീരന്മാർ ചൂടും മകുടത്തിൻ നായകക്കല്ലേ, ശ്രീരാമപാദഭക്ത പ്രവരാ കേട്ടാലും നീ. ദേവി തുടർന്നു, രാമൻ സച്ചിദാനന്ദമൂർത്തിയാണ്, പരബ്രഹ്മമാണ്, സർവദേവതാമയനാണ്, ഏകമായ പരമ്പൊരുളാണ്, ഏകമായ ബിംബമാണ്. ഈ നാനാത്വ പ്രപഞ്ചത്തിൻ്റെ അധിഷ്ഠാനമായി വിളങ്ങുന്ന തത്വമാണ്. പരമാത്മാ ഒന്ന്, പ്രപഞ്ചവസ്തുക്കൾ അനേകം. ഈ ഏകമായ പരമ്പൊരുളിനെ ഭക്തിയോടെ സേവിക്കൂ. ഈ പരമാത്മ തത്വത്തെ അറിയൂ. രാമൻ ഉത്തമ പുരുഷൻ, ഞാൻ സീത മൂലപ്രകൃതി. ചൈതന്യം ബോധസ്വരൂപൻ ഒന്നും ചെയ്യുന്നില്ല. ആ ചൈതന്യത്തിൻ്റെ സന്നിധിയിൽ പ്രകൃതിയാണ് എല്ലാം ചെയ്യുന്നത്. ചൈതന്യത്തിന് ഒരു കാര്യത്തിലും കർത്തൃത്വമോ ഭോക്തൃത്വമോ ഇല്ല. പ്രകൃതി ജഡം. ചൈതന്യവും ഒന്നും ചെയ്യുന്നില്ല, പ്രകൃതിയും ഒന്നും ചെയ്യുന്നില്ല. ചൈതന്യത്തിൻ്റെ സന്നിധിയിൽ ജഡവസ്തുക്കളിൽ, ആ ഉപാധികളിൽ പ്രകടമാകുന്ന ചൈതന്യം, ജീവൻ, അതാണ് പ്രകൃതിക്കനുസരിച്ച് സ്വഭാവത്തിനനുസരിച്ച് പ്രപഞ്ചത്തിൽ ചേഷ്ടിക്കുന്നത്. സൂര്യവംശത്തിൽ ശ്രീരാമചന്ദ്രൻ ജനിച്ചതും ദശരഥ പുത്രനായിട്ട് ജനിച്ചതും വസിഷ്ഠന്റെ കീഴിൽ വിദ്യ അഭ്യസിച്ചതും വിശ്വാമിത്രന്റെ യാഗരക്ഷയ്ക്കായിട്ട് പോയതും താടകയെ ഹനിച്ചതും മാരീച സുബാഹുക്കളെ ശാസിച്ചതും അഹല്യാദേവിക്ക് മോക്ഷം കൊടുത്തതും മിഥിലാപുരിയിൽ ചെന്ന് ത്രയംബകം വില്ലൊടിച്ചതും സീതയെ വേട്ടതും രാജധാനിയിൽ നിന്ന് മടങ്ങി ഭാർഗവരാമന് ഗർവം ശമിപ്പിച്ചതും തിരികെ അയോധ്യയിലെത്തി പന്ത്രണ്ട് കൊല്ലത്തെ വാസത്തിന് ശേഷം വനത്തിലേക്ക് പോയതും അവിടെ മഹർഷിമാരുടെ യാഗരക്ഷയ്ക്ക് വേണ്ടിയിട്ട് രാക്ഷസവധം നടത്തിയതും സീതാന്വേഷണത്തിന് പോയതും ഹനുമാൻ നിന്നെ കണ്ടതും സുഗ്രീവനുമായിട്ട് സഖ്യം ചെയ്തതും ബാലിയെ വധിച്ചതും സേതുബന്ധനം നടത്തിയതും രാവണനെ വധിച്ചതും സീതയെ പട്ടമഹിഷിയാക്കി ഈ അയോധ്യയിൽ കൊണ്ടുവന്ന് വാഴിച്ചതും സിംഹാസനാരൂഢനായിട്ടിരുന്നതും ഇതെല്ലാം രാമൻ ചെയ്തതാണ് എന്ന് മൂഢമായ ഈ ലോകം വിശ്വസിക്കുന്നു. രാമൻ ഒന്നും ചെയ്തിട്ടില്ല. രാമൻ പരമാത്മാ, ഏകമായ പരമ്പൊരുൾ, ചൈതന്യം, അറിവ്. അതിൻ്റെ സന്നിധിയിൽ മൂലപ്രകൃതിയായ ഞാനാണ് എല്ലാം ചെയ്യുന്നത്. ഇതാണ് തത്വം. ഈ തത്വത്തെ അറിയൂ. ഭക്തിപൂർവം രാമനെ പരമാത്മാവായി കണ്ട് സേവ ചെയ്യൂ. ആനന്ദത്തോടെ കഴിയുക. ഇത്രയും സംസാരിച്ച് ദേവി തൻ്റെ വാക്കുകളെ ഉപസംഹരിച്ചു. ശ്രീരാമചന്ദ്രൻ ഹനുമാന്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഒരു തൃപ്തി വന്ന മട്ട് കാണുന്നില്ല. അപ്പം ശ്രീരാമചന്ദ്ര മഹാപ്രഭു തന്നെ ഉപദേശം തുടങ്ങി. ഇതിനെയാണ് ശ്രീരാമഹൃദയം എന്ന് പറയുന്നത്. എഴുത്തച്ഛൻ്റെ രാമായണത്തിൽ ബാലകാണ്ഡത്തിലുണ്ട് ഇത്. തൻ്റെ തത്വത്തെ താൻ തന്നെ ഉപദേശിക്കുന്നു മാരുതിക്ക്. ആകാശത്തിൻ്റെ ഉദാഹരണമാണ് എടുക്കുന്നത്. പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ളതാണ് ആകാശം, സ്പേസ്. എല്ലായിടത്തും ഇങ്ങനെ വ്യാപിച്ചിരിക്കുന്നു. ഒന്നേ ഒന്ന് ആകാശം, ഒരേ ഒരേ ഒരു ആകാശം മാത്രം. പക്ഷേ ഏത് ജലാശയത്തിലും പോയി നോക്കിയാലും നമുക്ക് ആകാശത്തിൻ്റെ പ്രതിബിംബം കാണാമല്ലോ. അഖണ്ഡമായിട്ടുള്ള ഈ ആകാശം ഖണ്ഡം ഖണ്ഡം ഖണ്ഡമായിട്ടിരിക്കുന്നത് നമുക്ക് കാണാമല്ലോ.
ഇതുപോലെയാണ് പരമാത്മതത്വം. തത്വം ഒന്നേ ഉള്ളൂ, അറിവൊന്നേ ഉള്ളൂ, ഈശ്വരൻ ഒന്നേ ഉള്ളൂ. ജ്ഞാനി അതിനെ ബ്രഹ്മം എന്ന് പറയും, ഭക്തൻ അതിനെ ഭഗവാൻ എന്ന് പറയും. എല്ലാം ഒന്ന് തന്നെ. ആ ഏകമായ പരമ്പൊരുൾ ജഡ ഉപാധികളിൽ കൂടി പ്രകടമാകുമ്പോൾ പലതായി തോന്നുന്നു. അത്രയേ ഉള്ളൂ വ്യത്യാസം. ഇതറിയണം. ഇതാണ് യഥാർത്ഥ ജ്ഞാനം, ഇതാണ് തത്വജ്ഞാനം. ഈ ജ്ഞാനം ഉണ്ടാകണമെങ്കിൽ ഭക്തി ഉണ്ടാവണം. ഭഗവാൻ പറഞ്ഞു കൊടുക്കും, ഭക്തിഹീനന്മാർക്ക് നൂറായിരം ജന്മം കൊണ്ടും സിദ്ധിക്കയില്ല തത്വജ്ഞാനവും കൈവല്യവും. ഭക്തിയില്ലാത്തവർക്ക് ഒരിക്കലും ജ്ഞാനം ഉണ്ടാവില്ല. എന്തുകൊണ്ടെന്നാൽ ഭക്തി അന്ധകരണ ശുദ്ധി തരും. ശുദ്ധമായ അന്ധകരണത്തിൽ ജ്ഞാനം പ്രകാശിക്കും. ഈ ജ്ഞാനം കൊണ്ടാണ് കൈവല്യം. ജ്ഞാനാദേവതു കൈവല്യം. എഴുത്തച്ഛൻ തന്നെ പാടിയില്ലേ, അധ്യാത്മപ്രദീപകം അത്യന്തം രഹസ്യം ഇതധ്യാത്മരാമായണം മൃത്യുശാസനപ്രോക്തം അധ്യയനം ചെയ്തിടും മർത്യജന്മികൾക്കെല്ലാം മുക്തി സിദ്ധിക്കും അസന്നിഗ്ധം ഈ ജന്മം കൊണ്ടേ. ഇത് പഠിച്ചാൽ മുക്തി കിട്ടും. ഒരു ജീവന് മരിച്ചിട്ട് കിട്ടേണ്ട ഒന്നല്ല മുക്തി. ശ്രീരാമചന്ദ്രൻ ഒരുപാട് രാക്ഷസന്മാരെ കൊന്നു, അവർക്ക് മോക്ഷം കിട്ടി, അവർക്ക് മോക്ഷം കിട്ടി. എന്നിട്ട് അവരുടെ ശരീരത്തിൽ നിന്നൊരു തേജസ് പൊങ്ങി വന്ന് ശ്രീരാമനിൽ ലയിച്ചു എന്നൊക്കെ നമ്മൾ രാമായണത്തിൽ വായിക്കുന്നില്ലേ? അതൊക്കെ കഥ. മുക്തി എന്ന് പറഞ്ഞാൽ സർവ ദുഃഖങ്ങളിൽ നിന്നുള്ള മോചനം, ശാശ്വതമായിട്ടുള്ള ആനന്ദപ്രാപ്തി, ജനന മരണങ്ങളിൽ നിന്നുള്ള മോചനം. ജനിക്കുന്നത് ശരീരമാണ്, മരിക്കുന്നത് ശരീരമാണ്, ഞാൻ ആത്മാ എന്നുള്ള തിരിച്ചറിവ്, ഇതാണ് മുക്തി. ഈ മുക്തി വേണം എന്നുണ്ടെങ്കിൽ ജ്ഞാനം വേണം. ഈ ജ്ഞാനം വേണമെന്നുണ്ടെങ്കിൽ അന്ധകരണ ശുദ്ധി വേണം. ഈ അന്ധകരണ ശുദ്ധി വേണമെന്നുണ്ടെങ്കിൽ ഭക്തി വേണം. അതുകൊണ്ട് ഹനുമാൻ, ഭക്തിഹീനന്മാരോട് നീ എൻ്റെ ഈ തത്വം പറഞ്ഞു കൊടുക്കരുത്, അത് പ്രയോജനപ്പെടുകയില്ല. ഭക്തിപൂർവ്വം ഉപാസിക്കുന്നവർക്കുള്ളത് വേണ്ടിയാണ് ഈ ജ്ഞാനോപദേശം.